എം കെ രാഘവന്റെ വിജയ വിളംബരമായി U D Y F walk with M K R. Kozhikode ബീച്ചിൽ ഗാന്ധി റോഡിൽ നിന്നും സൗത്ത് ബീച്ചിലെ രക്തസാക്ഷി സ്തൂപം വരെ നടന്ന ജാഥയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് തുടങ്ങിയ പ്രമുഖ നേതാക്കളും പങ്കെടുത്തു.
യു ഡി വൈ എഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ബീച്ചിൽ സംഘടിപ്പിച്ച വാക്ക് വിത്ത് എം കെ ആർ അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് ലോക്സഭാ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ വിജയ വിളംബരമായി മാറി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെയും നേതൃത്വത്തിൽ കോഴിക്കോട് ബീച്ചിൽ ഗാന്ധി റോഡിൽ നിന്നും സൗത്ത് ബീച്ചിലെ രക്തസാക്ഷി സ്തൂപം വരെയായിരുന്നു ജാഥ. യു ഡി വൈ എഫ് നേതാക്കൾക്ക് നടുവിലായി സ്ഥാനാർത്ഥി എം കെ രാഘവനും അണിചേർന്നതോടെ സ്ഥാനാർത്ഥിയെ കാണാനും കുശലം പറയാനും സെൽഫി എടുക്കാനുമായി ആളുകൾ കൂട്ടമായി വന്നു ചേർന്നു. ചിലർ ജാഥയിൽ സ്ഥാനാർത്ഥിയോടൊപ്പം അണിചേർന്നു. ബാൻഡ് വാദ്യങ്ങളും വർണ്ണത്തോരണങ്ങളും സ്ഥാനാർത്ഥിയുടെ കട്ടൗട്ടുകളും നിറഞ്ഞ ഗംഭീര അകമ്പടി ജാഥ പരിപാടിയുടെ ആവേശം വാനോളമുയർത്തി. സമാപന പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസും സ്ഥാനാർത്ഥി എം കെ രാഘവനും സംസാരിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി മൊയ്തീൻ കോയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ സ്വാഗതവും ഷിബു കെ നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ K M Abhijith, V P Dulkifil, M P Babinraj തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വ്യാഴാഴ്ച രാവിലെ എലത്തൂർ നിയോജക മണ്ഡലത്തിലായിരുന്നു സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ പര്യടനം. തുടർന്ന് കുന്നമംഗലം മണ്ഡലത്തിലും വൈകിട്ട് കോഴിക്കോടും വിവിധ സ്ഥാപനങ്ങളിലും സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. Jaihind News, Kozhikode.